അപ്പോൾ നമ്മുടെ ചാനലിലെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം മഴക്കാലമാണ്. അപ്പോൾ ചൂടുവെള്ളം ആവശ്യമാണ്. അപ്പോൾ വീട്ടിലൊരു water heater വെക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുരുങ്ങിയത് ഒരു 8000 രൂപ ചിലവാകും. വാട്ടർ ഹീറ്ററിന് ഒരു 3500 4000 രൂപ റേഞ്ച് വരും. പിന്നെ അതിൻ്റെ സെറ്റിങ്സും എല്ലാം അടക്കം ഒരു 8 9 9000 എന്തായാലും നമുക്ക് വേണം, സെറ്റിങ്സും അതിൻ്റെ പണിക്കാശെല്ലാം അടക്കം. അപ്പോൾ ഇന്ന് നമ്മൾ ചിലവ് ചുരുക്കിയൊരു water heater തയ്യാറാക്കാൻ പോവാണ്. അതായത് ഏകദേശം ഒരു 1500 രൂപ ചിലവിൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് സെറ്റാക്കുന്ന ഒരു water heater, അത് നമ്മൾ ബക്കറ്റിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമുക്ക് കടന്നാലോ? അപ്പോൾ നമുക്ക് കാണാം. ഓക്കെ, ഇതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടിയുടെ മെയിൻ താരം. ഇത് എല്ലാവർക്കും അറിയാം, അതിൽ കണ്ടിട്ടുണ്ടാവും. ഇത് നമ്മൾ പോർട്ടബിൾ ഹീറ്ററുകളാണ്, ബക്കറ്റിൽ യൂസ് ചെയ്യുന്ന ഹീറ്ററുകളാണ്. നമ്മൾ എവിടേക്കൊക്കെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഉപകാരപ്പെടുന്ന ഹീറ്ററാണ്. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഈ ഹീറ്ററിൻ്റെ ഒരു കുഴപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ബക്കറ്റിൽ ഇട്ട് പോന്നു കഴിഞ്ഞാൽ നമ്മൾ ചൂടാവണമെന്ന് നോക്കിയിട്ട് ഓഫ് ചെയ്യാൻ പോകണം. അപ്പോൾ അതേ ടെക്നിക്ക് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യുന്നതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ഇത് വരുന്നത് 1500 വാട്ട്സിൻ്റെ ഹീറ്ററാണ്, ഹീറ്റർ കോയിലാണ്. അപ്പോൾ ഇത് നമ്മൾ ഓട്ടോമാറ്റിക് ആക്കുന്നതാണ് ഇന്നത്തെ പരിപാടി കേട്ടോ. കാരണം ഇത് നമ്മളിപ്പോൾ പറഞ്ഞില്ലേ, ഇത് നമ്മൾ ബക്കറ്റിൽ ഇട്ട് പോകുന്ന ചിലപ്പോൾ ഓവറായി ടെമ്പറേച്ചർ ആവും. നമ്മൾ ഓഫ് ചെയ്യാൻ മറന്നു കഴിഞ്ഞാൽ അത് കംപ്ലൈൻ്റ് ആയി പോകും. അപ്പോൾ നമ്മൾ ഒരു നിശ്ചിത ടെമ്പറേച്ചറിൽ നമ്മൾ കട്ട് ചെയ്യാനുള്ള പരിപാടിയാണ് സെറ്റാക്കുന്നത് ഇന്നത്തെ പരിപാടി കേട്ടോ. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് സെറ്റാക്കാൻ പോകുന്നത് ഇങ്ങനത്തെ ഒരു ബക്കറ്റിലാണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഞാനിത് ആദ്യം നമ്മുടെ ഫ്ലഷ് ടാങ്കിൽ ചെയ്യാമെന്ന് വിചാരിച്ചേ, അതാകുമ്പോൾ അതിന് വെള്ളം കൊടുക്കാനും എടുക്കാനൊക്കെ എളുപ്പമാണെന്ന് വെച്ചു. പിന്നെ നോക്കിയപ്പോൾ വിചാരിച്ചു ഇനിയിപ്പോൾ അതൊരു ഇതാവണ്ടെന്ന് വെച്ചാണ് ഞാൻ ബക്കറ്റിലേക്ക് ആക്കിയത്. അപ്പോൾ ഇത് പെയിൻറ്റിൻ്റെ ബക്കറ്റാണ്. അപ്പോൾ പെയിൻറ്റ് ബക്കറ്റ് എടുക്കാൻ കാരണം നല്ല സ്ട്രോങ് ആണ്, അത്യാവശ്യം ചൂടായാലൊന്നും മെൽറ്റ് ആവില്ല. അപ്പോൾ ഇതിലാണ് നമ്മൾ സെറ്റപ്പ് ആക്കുന്നത്, ഹീറ്ററിന് സെറ്റ് ചെയ്യാൻ പോകുന്നത്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഇത്. നമ്മൾ ഫ്ലഷ് ടാങ്കിൽ വരുന്ന വാൽവാണ്, അതായത് ബോൾ വാൽവ്. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ വെള്ളം നിറഞ്ഞു കഴിയുമ്പോൾ കട്ടാവാൻ വേണ്ടിയാണ് നമ്മളിത് യൂസ് ചെയ്യണേ. അപ്പോൾ ഇതിനെനിക്ക് ആകെ ചിലവ് വന്നത് 80 രൂപയാണ്. അപ്പോൾ ഇതിന് ഇത്തിരി നീളം കൂടുതലായിരുന്നു. അപ്പോൾ ഞാനത് മുറിച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. കാരണം ഈ ബക്കറ്റിലേക്ക് ഇതിങ്ങനെ ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞത് ഒട്ടിച്ചു കൊടുക്കുക ചെയ്തത്, പശിട്ട് ഒട്ടിച്ചു. ഈ ബോളിനെ കുറച്ച് നീക്കി വെച്ചു മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ മേടിക്കുമ്പോൾ ഇത് കുറച്ച് ലെങ്ത്തിലാണ് കിട്ടുക. അപ്പോൾ ബക്കറ്റിൽ ഇത് വയ്ക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാനത് കട്ട് ചെയ്ത് ലെവൽ ചെയ്തിട്ടുണ്ട്. പിന്നെ വേണ്ടതാണ് ഒരു ടാപ്പ്. ഇത് നമ്മൾ ചൂടുവെള്ളം പുറത്തേക്ക് എടുക്കാനായിട്ട് ഇങ്ങനത്തെ ഇരുമ്പിൻ്റെ ടാപ്പ്. ഇത് ഏകദേശം 100 രൂപ അങ്ങോട്ട് റേറ്റ് ആയുള്ളൂ. ഇത് പഴയ ടാപ്പോടെ കിടന്നിരുന്നത് 100 രൂപ വിലയുള്ളൂ. അപ്പം 180 രൂപ ചിലവായത്. പിന്നെ നമുക്ക് വേണ്ടതാണ് ഇതാണ് നമ്മുടെ ടൈമർ മൊഡ്യൂൾ. അതായത് നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ ഹീറ്ററിനെ ടെമ്പറേച്ചർ ആവുന്ന സമയത്ത് ഓഫാക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു മൊഡ്യൂളാണ് ടൈമർ മൊഡ്യൂൾ. അപ്പോൾ ഇതിന് ഏകദേശം 147 രൂപ ആണ് വന്നത്, ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമ്മളിത് വെച്ചിട്ടാണ് ഇതിൻ്റെ ടെമ്പറേച്ചർ സെൻസ് ചെയ്യണതും അതുപോലെ ഹീറ്ററിനെ ഓഫാക്കുന്നതും കേട്ടോ. പിന്നെ വേണ്ടത് ഇത് വർക്ക് ചെയ്യാൻ, ഈ മൊഡ്യൂൾ വർക്ക് ചെയ്യാനായിട്ട് നമുക്ക് 12 വോൾട്ടിൻ്റെ സപ്ലൈ ആവശ്യമുണ്ട്. അത് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 12 വോൾട്ടിൻ്റെ അഡാപ്റ്റർ മേടിക്കാൻ കിട്ടും കടകളിൽ നിന്ന്. അതിന് ഏകദേശം 100 രൂപ വില വരുന്നുള്ളൂ. അപ്പോൾ 12 വോൾട്ട് സപ്ലൈ തന്നെ കൊടുത്തിട്ടാണ് ഇത് വർക്ക് ചെയ്യിക്കുന്നത്. അപ്പം ഞാനിവിടെ യൂസ് ചെയ്യണത് ഒരു ട്രാൻസ്ഫോർമറാണ്, 12 വോൾട്ടിൻ്റെ ട്രാൻസ്ഫോർമർ. ഇതിപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും, അതുകൊണ്ട് ഞാൻ ഇത് ഇതുപോലെ റെഡിമെയ്ഡ് മേടിക്കാൻ കിട്ടും. ഇതിപ്പോൾ ഞാനിവിടെ കിടന്ന ട്രാൻസ്ഫോർമർ എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് 12 വോൾട്ടിൻ്റെ റെഡിമെയ്ഡ് അഡാപ്റ്റർ കിട്ടും. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ. അതുപോലെ നമ്മുടെ ഹീറ്ററിന് വില വന്നത് ഏകദേശം 700 രൂപയാണ് കേട്ടോ. ആകെ 700 രൂപ വില വന്നുള്ളൂ. നമുക്ക് വീഡിയോയിലേക്ക് കിടന്നാലോ. അപ്പോൾ ഫസ്റ്റത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബക്കറ്റിന്റെയാണ്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന ബക്കറ്റ് 20 ലിറ്ററിന്റെ കപ്പാസിറ്റി ഉള്ള ബക്കറ്റാണ്. നിങ്ങൾക്ക് ഇപ്പോൾ 20 ലിറ്ററിൻ്റെ ഒന്നും വേണമെന്നില്ല. നമുക്കിപ്പോൾ ഒരു 3 ലിറ്ററൊക്കെ വെള്ളം ചൂടാക്കാൻ പറ്റാവുന്ന ഒരു വലുപ്പത്തിൽ മതി. കാരണം ആ ഹീറ്ററൊക്കെ മേക്ക് ചെയ്തേക്കുന്നത് 1500 വാട്ട്സിൻ്റെയാണ്. അപ്പോൾ 3 ലിറ്ററോ 4 ലിറ്ററിൻ്റെ ഒക്കെ ഒരു ബക്കറ്റ് മതി. ഞാനിപ്പോൾ ഇത് ഇങ്ങനത്തെ സെറ്റപ്പൊക്കെ ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബക്കറ്റ് വലിച്ചെടുത്തേക്കണേ. അപ്പോൾ ഫസ്റ്റ് ചെയ്യാനുള്ളത് നമ്മുടെ ഇതാണ് നമ്മൾ വാട്ടർ ഇൻലെറ്റ് കൊടുക്കുന്നത്. അതായത് വെള്ളം നമ്മൾ ഇതിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നിറയുമ്പോൾ ഓഫ് ആവാനുള്ള പരിപാടിയാണ് നമ്മൾ സെറ്റാക്കുന്നത്. ഓട്ടോമാറ്റിക് അല്ല എല്ലാം, അതുകൊണ്ട് അതിന് വേണ്ടിയാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് ബക്കറ്റിൻ്റെ ഈ ഭാഗത്തായിട്ട് ടൈറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ഹോൾ അടിച്ചിട്ട് ഫസ്റ്റത്തെ പ്രക്രിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോള് സെറ്റ് ചെയ്തിടുക. അപ്പോൾ നമുക്ക് വെള്ളം നിറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം കട്ടാവും. അപ്പോൾ എടുക്കണ അനുസരിച്ച് വെള്ളം ഫില്ലായിക്കോളും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോണേ. അപ്പോൾ നമുക്കിത് ഇതിൻ്റെ, അതായത് ഈ ബക്കറ്റിൻ്റെ ഇവിടെ ആയിട്ട് ഒരു ഹോൾ ഇട്ടിട്ട് നമുക്കിതിനെ സെറ്റാക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഹോൾ ഇട്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഹോൾ ഇടാനായിട്ട് കറക്റ്റായിട്ട് ഇത് വെക്കുക, ഇത് വെക്കുക, എന്നിട്ട് അതിൻ്റെ റൗണ്ട് മാർക്ക് ചെയ്യുക. പ്ലാസ്റ്റിക് ബക്കറ്റ് യൂസ് ചെയ്യുകയാണ് നല്ലത്. അപ്പോൾ നമുക്കിതൊക്കെ ചെയ്യാനായിട്ട് എളുപ്പമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഫ്ലഷ് ടാങ്കിലും ചെയ്യാം. നമ്മുടെ ടോയ്ലറ്റിൽ യൂസ് ചെയ്യുന്ന ഫ്ലഷ് ടാങ്കിൽ വേണമെങ്കിൽ ഈ സംഭവം ചെയ്യാൻ പറ്റും. അപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് ഈ ഫിറ്റിങ്സ് ഒക്കെ അതിനകത്ത് ഇൻബിൾട്ട് വരുന്നുണ്ട്. ഞാൻ അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ പിന്നെ ഞാനത് വിചാരിച്ചു ബക്കറ്റിൽ തന്നെ ചെയ്യാമെന്ന്. അപ്പോൾ ദേ നമ്മൾ റൗണ്ട് വരച്ചിട്ടുണ്ട്. ഇനി ഇത് കറക്റ്റ് ആക്കിയിട്ട് നമ്മൾ ഈ പോർഷൻ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തേക്ക് വെക്കാം. ഓക്കെ, അപ്പോൾ ഞാനത് കട്ട് ചെയ്തിട്ട് വരാം. അപ്പോൾ ദേ നമ്മളിതേ ബക്കറ്റ് നമ്മൾ കറക്റ്റ് സൈസിന് ദേ ഹോൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റത്തെ സ്റ്റെപ്പാണ് നമ്മൾ ബോൾ ഇതിലേക്ക് സെറ്റ് ചെയ്യണം. ബോൾ നമുക്കിതേ സെറ്റ് ചെയ്യാനായിട്ട് ഇത് നെറ്റ് ടൈപ്പാണ്. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ പുറകിലത്തെ നെറ്റ് ഊരുക, എന്നിട്ട് ഈ ബ്ലാക്ക് വാഷ് ഇതിൻ്റെ അകത്തേക്ക് തന്നെ ഇട്ടേക്കുക. ബ്ലാക്ക് വാഷ് അകത്തേക്ക് ഇടുക. ഒരു വാഷും കൂടി വേണ്ടതായിരുന്നു, ആ കുഴപ്പമില്ല. ഇനി നമ്മളിത് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഹോളിൽ കൂടെ കറക്റ്റ് ആക്കിയിട്ട് പുറത്തേക്ക് തള്ളുക, തിരിച്ച് കയറ്റുക, എന്നിട്ട് ഇവിടുന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ദേ നമ്മുടെ വാട്ടർ ലെവലിൻ്റെ ബോള് നമ്മൾ സെറ്റ് ചെയ്തു. കറക്റ്റ് ആക്കിയിട്ട് ദേ നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ നട്ട് ഇട്ടതിന് ടൈറ്റ് ചെയ്യുക. അപ്പോൾ ചെറിയൊരു ഫോൾട്ട് പറ്റി നമ്മൾ ഇതിൻ്റെ കഷ്ണം നമ്മൾ ടൈറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും എന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ അതൊന്ന് കുറച്ച് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും.
ഏയ് കുഴപ്പമില്ലാന്ന് തോന്നുന്നുണ്ട്. ആ ഇല്ല, കുഴപ്പമില്ല. അപ്പോൾ അതേ നമ്മൾ ടൈറ്റ് ചെയ്തു. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പരിപാടി കഴിഞ്ഞു. നമ്മുടെ ഫസ്റ്റത്തെ സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് സ്പാൻ പ്ലെയർ ഉപയോഗിച്ചിട്ടൊന്ന് ലീക്ക് ചെയ്യാത്ത രീതിയിൽ, കാരണം ഇവിടെ ഇത്രയും വെള്ളം വരില്ല, അത് കാരണം പിന്നെ ലീക്ക് ഇഷ്യൂ ഒന്നും വരില്ല. അപ്പോൾ ഇതിലാണ് നമ്മൾ ഇൻലെറ്റ് കൊടുക്കുന്നത്. ഇതിൽ നമുക്കിതിൻ്റെ അതായത് വാഷ് ബേസിൻ്റെ കണക്ഷനോ അല്ലെങ്കിൽ ബാത്റൂമിൻ്റെ കണക്ഷനിൽ നിന്നൊക്കെ നമുക്ക് ഒരു ഡബിൾ എടുത്തു കഴിഞ്ഞാൽ ഇതിലേക്ക് കൊടുത്ത് നമുക്ക് വെള്ളം ഇതിലേക്ക് ബക്കറ്റിലേക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ വെള്ളം നമ്മൾ കൊടുക്കുക, ബോൾ വെള്ളം നിറയുമ്പോൾ ഓട്ടോമാറ്റിക് വെള്ളം സ്റ്റോപ്പ് ആയിക്കോളും. അതാണ് ഇതിൻ്റെ മെക്കാനിസം നമ്മൾ സെറ്റ് ചെയ്തേക്കണേ കേട്ടോ. ഇനി നമ്മൾ ചെയ്യാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഹീറ്റർ സെറ്റ് ചെയ്തേക്കണത് മിനിമം വാട്ടർ ലെവലുണ്ട്. ഇത്രയും വെള്ളം എന്തായാലും ഇതിൽ മുങ്ങി നിൽക്കണം. കാരണം ഹീറ്റർ ഇത്രയും വെള്ളത്തിൽ മുങ്ങി നിൽക്കണം. ഇതിൻ്റെ താഴെ നിന്ന് വെള്ളം താഴെ നിന്ന് ഹീറ്റായി കഴിഞ്ഞാൽ ഈ കോയിൽ കംപ്ലൈൻ്റ് ആയി പോകും. അപ്പം നമുക്ക് ഈ ഇതിനകത്തേക്ക് ഹീറ്റർ ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ ബോളിൻ്റെ അളവിനനുസരിച്ച് ഹീറ്ററിനെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. അതായത് വെള്ളം നിറഞ്ഞ് ബോൾ ടൈറ്റ് ആവുന്ന സമയത്ത് എന്തോരം വെള്ളം വരുന്നോ ആ ലെവൽ നോക്കിയിട്ട് വേണം നമുക്ക് ഹീറ്ററിനുള്ളിൽ വെക്കാനായിട്ട്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ ബക്കറ്റിൽ വെള്ളം നിറയ്ക്കാം. അപ്പോൾ ഏകദേശം ഈ മിനിമം ലെവലിൽ വെള്ളം കിട്ടാവുന്ന പോലെ നമ്മൾ സെറ്റ് ചെയ്യാൻ പോവാം. ഓക്കെ, അപ്പം ഞാൻ വെള്ളം നിറച്ചിട്ട് ഇതിൻ്റെ ലെവലൊന്ന് മാർക്ക് ചെയ്തിട്ട് വരാം കേട്ടോ. ഓക്കെ,
അപ്പോൾ ദേ നമ്മൾ പുറത്ത് കൊണ്ട് വെച്ചിട്ട് വെള്ളം നിറച്ച് നോക്കാം കേട്ടോ. അപ്പോൾ പൈപ്പ് ദേ നമ്മൾ ഇതുപോലെയാണ് നമ്മൾ കണക്ട് ചെയ്യുക. അതിൽ ഓസ് കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ വെള്ളം എത്തിക്ക് എടുക്കുക. അപ്പോൾ വെള്ളം നമുക്കിവിടെ കറക്റ്റ് നിറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം ഓഫ് ആയിക്കോളും. അതാണ് ഇതിൻ്റെ ഗുണം. ഓക്കെ, അങ്ങനെ ദേ നമ്മുടെ വെള്ളം ദേ നിറഞ്ഞപ്പോൾ ദേ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ലൈൻ കട്ടായിക്കണ്ട. അപ്പോൾ നമ്മുടെ വെള്ളം ഇനി നിറയില്ല. അതാണ് നമ്മൾ ബോൾ വെച്ചതിൻ്റെ ഗുണം. അപ്പം ഇനി വെള്ളം കറക്റ്റ് രീതിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് കറക്റ്റ് ലെവലിൽ മാർക്ക് ചെയ്തിട്ട് നമുക്ക് അളവെടുക്കാം. ഓക്കെ,
അപ്പോൾ അതേ നമ്മൾ ബക്കറ്റിലെ വെള്ളം നിറഞ്ഞ കണ്ടില്ലേ. അപ്പോൾ നമ്മളിതിവിടെ ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മൾ വെച്ചേക്കണ ഈ ബോളിൻ്റെ ലെവൽ പ്രകാരം ഇത്രേ ഇതിനകത്ത് വെള്ളം നിറയുള്ളൂ, അത് ഈ ലൈൻ വരച്ച് വരെ. അപ്പോൾ നമ്മൾ ഈ ഹീറ്റർ ഇവിടെ വെക്കുമ്പോൾ അതായത് കണ്ടോ ആ മിനിമം ലെവലിൽ നിന്നുള്ള ഭാഗത്തിലേക്ക് വെള്ളം മുങ്ങാവുന്ന പോലെ നമ്മൾ സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ ഹൈറ്റിലാണ് ഇനി ഹീറ്റർ നമുക്ക് ഫിറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ബക്കറ്റിലേക്ക് ഹീറ്റർ നമ്മൾ ഇവിടെ ഒരു ഇതിനൊരു ക്ലാമ്പ് ഉണ്ട്. ആ ക്ലാമ്പുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഇരുത്താം. ഓക്കെ, അപ്പോൾ അതാണ് അടുത്ത പരിപാടി. അപ്പോൾ നമുക്ക് അവിടെ ഒരു ക്ലാമ്പ് അടിച്ചിട്ട് അത് നമ്മൾ സീറ്റിംഗ് ആക്കാം. അപ്പോൾ അതേ നമ്മൾ ഇതുപോലത്തെ ഒരു പൈപ്പ് ക്ലാമ്പ് ചെയ്യണ ക്ലാമ്പ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഹീറ്ററിനവിടെ ഇരുത്താൻ പോണേ. അപ്പോൾ നമുക്ക് ഈ ക്ലാമ്പ് ആ ബക്കറ്റിമേക്ക് സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഇതുമ്പോൾ കൊളുത്തിടാം കണ്ടോ. അപ്പോൾ ഈ ഹീറ്റർ ഇതുമ്പോൾ സീറ്റിംഗ് ആയിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് കറക്റ്റ് അളവിന് വെച്ചിട്ട് നമുക്ക് ഈ ക്ലാമ്പ് അതുമേക്ക് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കാം. സ്ക്രൂ ചെയ്യുമ്പോൾ നമ്മൾ വെള്ളത്തിന്റെ മുകളിൽ സ്ക്രൂ നിൽക്കണം, അല്ലെങ്കിൽ ബക്കറ്റ് നിറയുമ്പോൾ വെള്ളം പുറത്തേക്ക് ലീക്ക് ചെയ്യും. അപ്പോൾ അതേ നമ്മൾ കറക്റ്റ് ചെയ്തിട്ടുണ്ടോ, നമ്മൾ കറക്റ്റ് ആ വെള്ളം നമ്മുടെ ഹീറ്ററിന്റെ മാക്സിമം ലെവലിൽ എത്താവുന്ന പോലെ, മിനിമം ലെവലിൽ എന്തായാലും വെള്ളം വേണം. അപ്പോൾ നമ്മളിത് മാക്സിമം ലെവലിൽ എന്ന് പറഞ്ഞാൽ ഈ പ്ലാസ്റ്റിക് കൊടുത്തതിന്റെ തൊട്ട് താഴെ അത് നമ്മൾ മേടിക്കുന്ന ഹീറ്റർ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടാവും മിനിമം മാക്സിമം ഒക്കെ. അപ്പോൾ നമ്മളിത് കറക്റ്റ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിത് സ്ക്രൂ ചെയ്ത് നമുക്ക് ഇരുത്താം. രണ്ട് സ്ക്രൂ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹീറ്റർ ബക്കറ്റുമ്പോൾ സെറ്റ് ആയിരുന്നുള്ളൂ.
അപ്പോൾ അതേ നമ്മൾ ഇതുമ്മക്ക് ക്ലാമ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഇതുമ്മ എന്ത് ഇരുമ്പിന്റെ മെറ്റീരിയൽ യൂസ് ചെയ്യുമ്പോഴും തുരുമ്പ് പിടിക്കാത്ത സ്ക്രൂകളൊക്കെ യൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് SS-ന്റെ സ്ക്രൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മേടിക്കാൻ കിട്ടും. സ്ക്രൂകൾ എന്തിനു ചെയ്യണേ, അല്ലെങ്കിൽ ഇത് തുരുമ്പെടുത്തിട്ട് വെള്ളത്തിന്റെ ആയതുകൊണ്ട് തുരുമ്പെടുത്ത് ഇതിനകത്തേക്ക് വീഴും. SS-ന്റെ സ്ക്രൂ ഒക്കെ ആണെങ്കിൽ തുരുമ്പ് കയറില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ നമ്മൾ ഒരു ഭാഗം പിടിപ്പിച്ചു, അതുപോലെ അടുത്ത ഭാഗം പിടിപ്പിച്ചാൽ നമ്മുടെ രണ്ടാമത്തെ പരിപാടി കഴിഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ ക്ലാമ്പ് നമ്മളിതേ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് നമ്മുടെ ഹീറ്ററിനെ ഇറക്കി വെച്ചാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഓക്കെ, അപ്പൊ ദേ ഇതേപോലെയാണ് നമ്മൾ ഇനി ഹീറ്റർ ഇതിലേക്ക് ഇതിന്റെ കുളത്ത് ഇതിലേക്ക് ഇട്ട് കണ്ടോ. അപ്പൊ ദേ നമ്മുടെ ഹീറ്റർ ഇതുമ്മയ്ക്ക് സെറ്റായി. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം വാട്ടർ ലെവൽ കറക്റ്റായിട്ട് ഇതുമ്പോ ഒന്ന് നിന്നോളും. ഇപ്പൊ ഇത്രയും ആണ് വെള്ളം വരുന്ന ആ ലെവലിൽ തന്നെ നമ്മൾ മാർക്ക് ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ദേ ഇത്രേ ഉള്ളൂ നമുക്ക് ഇതിനകത്ത് സെറ്റിങ്സ്. ഇനി നമുക്ക് ടാപ്പ് പിടിപ്പിക്കണം. ടാപ്പ് പിടിപ്പിക്കാനും ഇതുപോലെ തന്നെ ഇതിന്റെ എവിടെ വേണമെങ്കിൽ ടാപ്പ് പിടിപ്പിക്കാം. നമ്മുടെ ബക്കറ്റിന്റെ ഏറ്റവും അടിയിലായിട്ട് ടാപ്പ് പിടിപ്പിക്കാം. ടാപ്പ് നമുക്ക് ഫിറ്റ് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പൊ അതേ നമ്മൾ ടാപ്പ് നമുക്ക് ചൂടുവെള്ളം പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയുള്ള ടാപ്പിന്റെ ഹോളോട് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ ടാപ്പ് വെക്കുമ്പോൾ എപ്പോഴും ഇരുമ്പിന്റെ ടാപ്പ് വെക്കുക. പ്ലാസ്റ്റിക്കിന്റെ ടാപ്പ് വെച്ചാൽ അതിന്റെ ഉള്ളിലത്തെ വാഷൊക്കെ ചൂടാൻ പുരുകി പോകും. കാരണം ഏകദേശം ഇതിപ്പോൾ നമുക്ക് 80 ഡിഗ്രി 100 ഡിഗ്രി വരെ നമുക്ക് വെള്ളം തിളപ്പിക്കാൻ പറ്റും. അപ്പൊ ഇതേപോലത്തെ ടൈപ്പ് പൈപ്പാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ പിറകിൽ നിന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പൊ നമുക്ക് ഈ പൈപ്പ് ഇതിൻ്റെ അകത്തേക്ക് ടാപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കത് ഹോൾ ക്ലോസ് ചെയ്യാം. അപ്പൊ നമ്മളിത് ടാപ്പ് സെറ്റാക്കിയിട്ടുണ്ട് ബക്കറ്റിലേക്ക്. കറക്റ്റ് ലെവൽ ചെയ്ത് ടാപ്പ് വെച്ചിട്ട് നമുക്കിത് ഇതുപോലത്തെ ഒരു വാഷറിൻ്റെ ഉള്ളിൽ നിന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ടൈറ്റ് ആയിരുന്നുള്ളൂ. നമ്മുടെ ബക്കറ്റിലേക്ക് നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് ഇപ്പോൾ ഫിറ്റ് ചെയ്തേക്കണത്. ഒന്ന് നമ്മുടെ വാട്ടർ ലെവല് അഡ്ജസ്റ്റ് ചെയ്യുന്നത് ബോള്, അതുപോലെ നമ്മൾ ഹീറ്റിംഗ് കോയില്, അതുപോലെ ടാപ്പ്. ഇത്രയേ ഉള്ളൂ നമ്മൾ ബക്കറ്റിലേക്ക് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പൊ ഞാനിത് സെറ്റ് ചെയ്തേക്കുന്നത് ഈ സൈഡിലായിട്ടാണ് വെള്ളം ഔട്ട് എടുക്കുന്നത്. അപ്പൊ നമുക്കിങ്ങനെ ബക്കറ്റ് ഇങ്ങനെ വെച്ചിട്ട് വെള്ളം ഇവിടെ നിന്ന് എടുക്കാം, അതുപോലെ വെള്ളം ഇതിൽ ഇന്നിട്ട് കൊടുക്കാം, നമുക്കിത് പ്ലഗിൽ കുത്തി യൂസ് ചെയ്യാം. അപ്പൊ ഇത്രേ ഉള്ളൂ ഇതിന്റെ സെറ്റിങ്സ്. അപ്പൊ ബാക്കി ഇനി നമുക്ക് ഈ ഹീറ്ററിനെ ഓട്ടോമാറ്റിക്കലി എങ്ങനെ കട്ട് ഓഫ് ചെയ്യാം എന്ന് നമുക്ക് കാണാം. ഇതിപ്പോ നമുക്ക് ഇത് വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. അതായത് ഇതിപ്പോ നേരിട്ട് കറണ്ടി കുത്തി കഴിഞ്ഞാൽ നമുക്ക് ഹീറ്റർ വെള്ളം ഹീറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. പക്ഷെ നമ്മൾ ചൂടാവുന്ന അനുസരിച്ച് നോക്കാൻ നിൽക്കണം. അപ്പൊ അതിനെയാണ് നമ്മളിവിടെ കൺട്രോൾ ചെയ്യാൻ പോണേ. അത് നമ്മൾ ഈ സർക്യൂട്ട് ബോർഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഓട്ടോമാറ്റിക് ഇപ്പൊ വെള്ളം നമ്മൾ സെറ്റ് ചെയ്ത ടെമ്പറേച്ചറിൽ ഓട്ടോമാറ്റിക് ആകുമ്പോൾ ഹീറ്റർ ഓഫായി പോകും. നമ്മളിപ്പോൾ ഓഫ് ചെയ്യാൻ മറന്നാലും പേടിക്കാനില്ല. അതുപോലെ വെള്ളം ചൂടാക്കാട്ടിട്ട് നമുക്ക് വേണമെങ്കിൽ പണികൾ ചെയ്യാം. ഓട്ടോമാറ്റിക് ചൂടായി കഴിയുമ്പോൾ ഓഫായി കിടന്നോളും. അതാണ് നമ്മൾ ഇന്നത്തെ പരിപാടി. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ബോർഡിനൊന്ന് പരിചയപ്പെടാം. ഞാൻ പറഞ്ഞല്ലോ ബോർഡ് വർക്ക് ചെയ്യുന്നത് 12 വോൾട്ട് സപ്ലൈയിലാണ്. അപ്പൊ നമുക്ക് അഡാപ്റ്റർ മേടിക്കാൻ കിട്ടും 12 വോൾട്ടിന്റെ. അത് കിട്ടുകയാണെങ്കിൽ നമുക്ക് നേരിട്ട് കൊടുക്കാം.
അപ്പോൾ അതിൻ്റെ പ്ലസ് വോൾട്ടേജും അതൊരു ഗ്രൗണ്ട് നെഗറ്റീവ് വോൾട്ടേജ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബോർഡ് ആക്റ്റീവ് ആവും. ഇവിടെ ഞാൻ എടുക്കുന്നത് 12 വോൾട്ടിൻ്റെ ഒരു ട്രാൻസ്ഫോർമറാണ്. അപ്പം ഞാൻ ഈ ട്രാൻസ്ഫോർമറിൻ്റെ കണക്ഷൻ ഇതിലേക്ക് കൊടുത്തിട്ട് കാണിച്ചു തരാം. അപ്പം നമ്മളിത് ട്രാൻസ്ഫോർമർ യൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെ അതിനുണ്ടാവും പ്ലസും മൈനസും. അത് കറക്റ്റ് ആക്കിയിട്ട് ഇതിലേക്ക് കൊടുക്കുക. പ്ലസ് വോൾട്ടേജ് നമ്മളിത് ഇതിലേക്ക് കൊടുത്തു. അതുപോലെ നെഗറ്റീവ് 12 വോൾട്ടിൻ്റെ നെഗറ്റീവ് നമ്മളിത് ഇതിലേക്ക് ബോർഡിൻ്റെ നെഗറ്റീവിലേക്ക് കൊടുത്തു. അപ്പോൾ അത് ഇതുപോലെ തന്നെയാണ് അഡാപ്റ്ററിൽ നിന്നും വരുന്ന കണക്ഷൻ. ഇതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബോർഡിലേക്കുള്ള സപ്ലൈ ആയി. അപ്പോൾ ഇനി നമുക്കൊന്ന് സ്വിച്ച് ഓൺ ചെയ്തിട്ട് ഞാൻ ഇതിൻ്റെ പ്രോഗ്രാമിംഗ് ഇങ്ങനെ ഇത് കാണിച്ചു തരാം. അപ്പോൾ അതേ നമുക്കതിലേക്ക് സപ്ലൈ കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ സപ്ലൈ കൊടുത്ത് നമ്മുടെ ബോർഡ് ആക്റ്റീവ് ആയിട്ടുണ്ട്. ഇതാണ് ഈ സംഭവം. ഇതിൽ നിന്നൊരു ഇത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ സെൻസർ, ഹീറ്റ് സെൻസർ. ഇപ്പം ഈ കാണിക്കുന്ന 28.8 എന്നുള്ളത് നമ്മുടെ റൂം ടെമ്പറേച്ചർ ആണ്. അപ്പോൾ ഈ സെൻസറുമ്മ ഹീറ്റ് വരുമ്പോഴാണ് ഈ നമ്മുടെ ബോർഡ് വർക്കാവുന്നത്. അതായത് ഇതിലേക്ക്, അതായത് ഇതാണ് നമ്മൾ വെള്ളത്തിലേക്ക് കൊടുക്കാൻ പോണത്. ഇത് നമ്മൾ വെള്ളത്തിലിട്ട് വയ്ക്കും. അപ്പോൾ ഈ വാട്ടർ ചൂടാവുന്നതിനനുസരിച്ച് നമ്മുടെ ബോർഡ് ടെമ്പറേച്ചർ സെൻസ് ചെയ്തിട്ട് നമ്മുടെ സപ്ലൈനെ കട്ട് ചെയ്യുന്നതാണ് ഇതിൻ്റെ പരിപാടി. അപ്പോൾ ഈ ബോർഡ് സെറ്റിംഗ് ഉണ്ട്. ആ ബോർഡ് സെറ്റിംഗ് നിങ്ങൾക്ക് കാണണമെങ്കിൽ യൂട്യൂബിൽ അടിച്ചു കൊടുത്താൽ കിട്ടും. ഞാനിപ്പോൾ ഇത് വിശദീകരിക്കണില്ല, കാരണം ഇതിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല. അഥവാ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ഞാൻ ഇതിൻ്റെ സെറ്റിംഗ് കാണിച്ചു തരാം. അപ്പോൾ ഈ ബോർഡിൻ്റെ സെറ്റിംഗ് ഞാൻ റഫായിട്ടൊന്ന് പറഞ്ഞുതരാം. നമ്മൾ ഫസ്റ്റ് ഈ 12 വോൾട്ട് സപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കിട്ടുന്ന ഒരു ഡിസ്പ്ലേ ഇതാണ്. ഇത് നമ്മുടെ റൂം ടെമ്പറേച്ചർ ആണ്. അപ്പോൾ നമ്മളിവിടെ 3 ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് സെറ്റ്, ഒന്ന് പ്ലസ്, ഒന്ന് മൈനസ്. അപ്പോൾ ഈ സെറ്റ് എന്നുള്ള ബട്ടൺ ഒന്ന് ഞെക്കി പിടിക്കുക, ഒരു 2-3 സെക്കൻഡ് ഞെക്കി പിടിക്കുക. അപ്പോൾ ഇതിങ്ങനെ ഫ്ലിക്കർ ചെയ്യും. ഫ്ലിക്കർ ചെയ്തിട്ട് നമുക്കിവിടെ ഓരോ ഇൻഡിക്കേഷൻ കാണിക്കും. ഇത് P0, അതുപോലെ P1, P2, P3, P4, P5, P6, P7, ഇങ്ങനെ 7 സ്റ്റേജിൽ ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് ഒരു ഇതിന് വേണ്ടിയിട്ടല്ല കേട്ടോ, നമുക്ക് പല രീതിക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതിനാണ് നമ്മൾ ഈ സാധനം യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മളിത് ഞെക്കി പിടിക്കുക. ഞെക്കി പിടിച്ചിട്ട് P0 എന്നുള്ളത് ഇത് നമുക്ക് ഹീറ്റ്, H എന്ന് പറഞ്ഞാൽ ഹീറ്റ്, C എന്ന് പറഞ്ഞാൽ കൂള്. അപ്പം നമുക്ക് ആവശ്യം ഹീറ്റാണ്. അപ്പം അത് ഹീറ്റ് സെറ്റ് ചെയ്യുക, അത് കഴിയുമ്പോൾ സെറ്റ് കൊടുക്കുക. അതൊരു P1 നമ്മൾ സെറ്റ് ചെയ്യുക, അത് 2-ലാണ് കിടക്കുന്നത്, 2 മതി. അതുപോലെ P2 നമുക്ക് ഏത് ടെമ്പറേച്ചറിലാണ് ഇത് കട്ടാവേണ്ടതെന്നാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അത് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. നമ്മളതിനെ ഞെക്കി പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് ടെമ്പറേച്ചറിലാണ് നമ്മുടെ സിസ്റ്റം ഓഫ് ആവേണ്ടതെന്ന്. ഇപ്പം ഞാൻ വെക്കണത് ഒരു 60 ഡിഗ്രി ടെമ്പറേച്ചറിൽ കേട്ടോ. ആ സെറ്റ് കൊടുത്ത് 60 ഡിഗ്രി ആയി. പിന്നെ P3 ഉണ്ട്, അതൊന്നും നമുക്കിതിനകത്ത് ആവശ്യമില്ല. നമുക്കിപ്പോൾ 60 ഡിഗ്രിയിൽ നമ്മുടെ സപ്ലൈ കട്ടായാൽ മതി. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇതിൻ്റെ സെറ്റിങ്സ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ആ കണക്ഷൻ കഴിഞ്ഞു, നമ്മൾ സെറ്റ് ചെയ്തു. എങ്ങനെയാണെന്ന് വെച്ചാൽ സെറ്റ് ബട്ടൺ ഞെക്കി പിടിച്ച് നമ്മൾ P0നെ ഹീറ്റാക്കി, H ആക്കി, അതുപോലെ P1നെ 2 തന്നെ ആക്കി, P2-ലാണ് നമ്മൾ ടെമ്പറേച്ചർ, നമുക്ക് ഏത് ടെമ്പറേച്ചറാണ് വേണ്ടത്, 60 ഡിഗ്രിയിലാണ് ഞാൻ സെറ്റ് ചെയ്തേക്കണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ 100ഓ 120ഓ ടെമ്പറേച്ചർ സെലക്ട് ചെയ്യാം. അപ്പോൾ 80 ഡിഗ്രി 100 സെലക്ട് ചെയ്താൽ 100 ഡിഗ്രി ആകുമ്പോഴായിരിക്കും ഹീറ്ററിലേക്ക് പോണ കണക്ഷൻ ഇത് ഓഫ് ചെയ്യുക. ഇനി ഹീറ്ററിൻ്റെ കണക്ഷൻ എങ്ങനെ കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഹീറ്ററിന് AC point ഉണ്ടല്ലോ, രണ്ട് വയർ വരുന്നുണ്ടല്ലോ, നമ്മൾ പ്ലഗിൽ കുത്തുന്നത് രണ്ട് വയറാണ്. അപ്പോൾ ആ രണ്ട് വയറിലെ ഫേസ്, അതായത് അതിലത്തെ ഫേസ് എടുത്തിട്ട് നമ്മൾ K1 എന്ന് പറഞ്ഞ പോയിന്റിൽ കൊടുക്കുക, K1 എന്ന് പറഞ്ഞ പോയിന്റിൽ കൊടുക്കുക. അതുപോലെ പ്ലഗിൽ നിന്ന് വരുന്ന സപ്ലൈ, അതായത് AC സപ്ലൈയുടെ ഫേസ് എടുത്തിട്ട് K0 എന്ന് പറഞ്ഞ പോയിന്റ് കൊടുക്കുക. അങ്ങനെയാണ്, അത്രേ ഉള്ളൂ ഇതിലേക്ക് കൊടുക്കാനുള്ള കണക്ഷൻ കേട്ടോ. നമ്മുടെ ഹീറ്ററിൽ നിന്ന് വരുന്ന കണക്ഷൻ ഒരു വയറിലേക്ക് കൊടുക്കുക, അതൊരു പ്ലഗിൽ നിന്ന് വരുന്ന ഫേസ് കണക്ഷൻ എടുത്തിട്ട് ഒരു ലൈനിൽ കൊടുക്കുക. അതിനാണ് ഈ റിലേ കട്ട് ചെയ്യുന്നത്. ഇത് 10 ആംസിൻ്റെ റിലേ ആണ്. ഇതിൽ മാക്സിമം 2000 വാട്ട്സ് ഒക്കെ ലോഡ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഹീറ്റർ 1500 വാട്ട്സ് ആണ്. അപ്പോൾ അത് 2000-ന് താഴെ ഹീറ്ററൊക്കെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇതേപോലത്തെ ഒരു വാട്ടർ പ്രൂഫിങ് ചെപ്പിലാണ് ഇത് സെറ്റാക്കാൻ പോണേ. കാരണം വെള്ളത്തിലായതുകൊണ്ട് ഇതിനകത്ത് ഈർപ്പം തട്ടാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇത് സെറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലാണ് വെക്കാൻ പോണേ കേട്ടോ. അപ്പോൾ ഈ ട്രാൻസ്ഫോമറും ഈ ബോർഡും ഇതിൻ്റെ അകത്തേക്ക് സെറ്റപ്പ് ആക്കിയിട്ടാണ് വെക്കാൻ പോണേ. അപ്പോൾ നമുക്ക് ഈ ട്രാൻസ്ഫോമറിനെ ആദ്യം ഈ ബോർഡിലേക്ക് വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ആ സർക്യൂട്ട് ബോർഡും അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് സെറ്റാക്കി കൊടുക്കാം. നമ്മളിതൊരു വൺ ടൈം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് വേറെ വർക്കൊന്നുമില്ല. നമ്മൾ കണക്ഷൻ കൊടുത്തിട്ട് പിന്നെ ഇതിനകത്താണ് ഇരുന്നോളൂ, സീറ്റിംഗ് ആയിട്ട് ഇരുന്നോളൂ. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ അകത്തേക്ക് ഇത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇതിനകത്ത് ഒട്ടിച്ച് വെക്കുകയോ അല്ലെങ്കിൽ സ്ക്രൂ ചെയ്ത് വെക്കുകയോ ചെയ്യാം. ഞാനിപ്പോൾ താൽക്കാലികമായിട്ട് വെക്കുന്നുള്ളൂ. നിങ്ങൾ പെർമനൻ്റ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ പെർമനൻ്റ് ആയിട്ട് വെക്കുക. അപ്പോൾ നമുക്ക് പുറത്തേക്ക് എടുക്കാനുള്ള കണക്ഷൻ ഈ ഒരു ഇത് മാത്രമാണ്, നമ്മുടെ ഈ സെൻസർ മാത്രം പുറത്തേക്ക് വരാനുള്ളൂ. പിന്നെ വയർ കണക്ഷനാണ് സപ്ലൈ കൊടുക്കാനുള്ള കണക്ഷനും അതുപോലെ ഹീറ്ററിൽ നിന്ന് ഒരാളുടെ കണക്ഷനും. അപ്പോൾ നമുക്ക് ഇതിലധികം ഒട്ടിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതേ നമ്മുടെ ട്രാൻസ്ഫോർമർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ട്രാൻസ്ഫോർമർ നമ്മൾ ഒട്ടിച്ചു, അതുപോലെ നമ്മുടെ സർക്യൂട്ട് ബോർഡ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ട്രാൻസ്ഫോർമർ, അതായത് ഈ 12 വോൾട്ട് സപ്ലൈക്ക് വേണ്ട കണക്ഷൻ നമുക്ക് ഇതിൽ നിന്ന് തന്നെ എടുക്കാം കേട്ടോ. അതായത് ഈ K0 എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്ലഗിൽ നിന്ന് വരുന്ന ലൈനാണ്. ആ ലൈനിൽ ഫേസ് ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ നമുക്ക് ഈ ട്രാൻസ്ഫോമറിൽ നിന്ന് ഫേസ് കൊടുക്കാം. അതുപോലെ ഇതിലേക്ക് നമ്മൾ ന്യൂട്രൽ കൊടുത്താൽ മതി. അതായത് നമ്മൾ ഹീറ്ററിന് കൊടുക്കുന്ന ന്യൂട്രലിൽ നിന്ന് തന്നെ ഒരു കോമൺ ആയിട്ട് കൊടുത്താൽ മതി. ഇതിന് വേറെ സെപ്പറേറ്റ് വയർ കൊടുക്കേണ്ട ആവശ്യമില്ല. ഹീറ്റർ വർക്ക് ചെയ്യുന്ന അതേ സപ്ലൈ തന്നെ നമുക്കിത് വർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അതായത് കണ്ടോ, ഇത് തന്നെ ഞാൻ ഈ ട്രാൻസ്ഫോമർ വർക്ക് ചെയ്യാനുള്ള സപ്ലൈ എടുത്തിട്ടുണ്ട്. നിങ്ങൾ അഡാപ്റ്ററാണ് യൂസ് ചെയ്യണമെങ്കിൽ അഡാപ്റ്ററിൻ്റെ പോയിന്റ് നമുക്ക് ഇതിൽ നിന്ന് തന്നെ എടുക്കാം. വേറെ പ്ലഗിൽ കുത്തണമെങ്കിൽ കുത്താൻ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇതിൽ നിന്ന് എടുക്കണമെങ്കിൽ ഇതിൽ നിന്ന് എടുക്കാം. അപ്പോൾ അതേ ഇത് രണ്ട് K0 K1 നമ്മളിത് രണ്ട് വയറിട്ട് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളിനി ഹീറ്ററിലേക്ക് പോകുന്ന കണക്ഷൻ. അതായത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇതിൻ്റെ സെറ്റപ്പ് കേട്ടോ, സെറ്റിങ്സ്. ഓക്കെ, അത് അടുത്ത പരിപാടിയാണ് നമ്മളിനി ഹീറ്ററിൻ്റെ കണക്ഷൻ അതിലേക്ക് കൊടുക്കുക. ഫേസ്, ന്യൂട്രൽ, എർത്ത്. എർത്ത് നമ്മൾ മസ്റ്റായിട്ടും കൊടുത്തിരിക്കണം കേട്ടോ. ഇങ്ങനത്തെ ഹീറ്ററൊക്കെ യൂസ് ചെയ്യുമ്പോൾ എർത്ത് പോയിന്റ് ഒരു കാരണവശാലും ഒഴിവാക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് ഈ ലൈൻ കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് വേണം നമുക്ക് അതിലേക്ക് സെറ്റാക്കാൻ. ഓക്കെ, അപ്പോൾ ദേ നമ്മൾ ഹീറ്ററിൽ നിന്ന് വരുന്ന കണക്ഷൻ സ്ലീവ് ചെയ്യുക. എന്നിട്ട് നമ്മൾ K1 എന്ന് പറഞ്ഞ കണക്ഷനിലേക്ക് നമ്മുടെ ഹീറ്ററിൻ്റെ ഒരു തല കൊടുക്കുക. അപ്പോൾ ഈ ലൈനാണ് നമ്മളിവിടെ സ്വിച്ചായിട്ട് വർക്ക് ആവുന്നത് കേട്ടോ. ഈ ഹീറ്ററിൻ്റെ സ്വിച്ചായിട്ട് വർക്ക് ആവുന്നത് ഈ ലൈനുമേയാണ്.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നമ്മളെ ഹീറ്ററിലേക്കുള്ള കണക്ഷൻ K1 എന്ന് പറഞ്ഞ പോയിന്റ് കൊടുത്തു. പിന്നെ നമുക്കുള്ളത് ഒരു ന്യൂട്രൽ പോയിന്റും പിന്നെ ഒരു എർത്ത് പോയിന്റാണ്. പിന്നെ ബാലൻസ് ഉള്ളത് നമ്മുടെ K0 എന്ന് പറഞ്ഞ പോയിന്റും. ഇതാണ് നമ്മളിനി പ്ലഗ് പോയിന്റിലേക്ക് കൊടുക്കുന്നത്. അതായത് നമ്മുടെ വീട്ടിലത്തെ സപ്ലൈയിലേക്ക് കൊടുക്കുന്ന കണക്ഷനാണ് ഇത്. ഇത് രണ്ടുമാണ് നമ്മൾ കൊടുക്കുന്നത് കണ്ടോ. അതായത് ഹീറ്ററിൽ നിന്ന് വരുന്ന ന്യൂട്രലും നമ്മുടെ K0-ലുള്ള കണക്ഷൻ എടുത്തേക്കുന്ന ഫേസും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഫേസ് ഇതിൽ കൊടുത്ത് ബോഡി കയറ്റി ആ ബോർഡിൻ്റെ K1 വഴി നമ്മൾ കൊണ്ടുവന്ന് ഹീറ്റർ ഇവിടെ കൊടുക്കും. അപ്പോൾ അവിടെയാണ് ഇതിൻ്റെ സ്വിച്ചിങ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ന്യൂട്രലിൽ നിന്ന് തന്നെ നമുക്ക് ഒരു കണക്ഷൻ നമ്മുടെ ട്രാൻസ്ഫോമറോ അല്ലെങ്കിൽ അഡാപ്റ്ററിലേക്ക് കൊടുത്താൽ ഈ അഡാപ്റ്റർ വർക്ക് ചെയ്തോളൂ. ഇതിന് സെപ്പറേറ്റ് വയർ വലിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ന്യൂട്രൽ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതിലേക്ക് തന്നെ കൊടുക്കുക. ഇതെടുത്ത് നമുക്ക് ഈ പ്ലഗ് ഇതിലേക്ക് സൂട്ടാക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അതേ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയ ഇത് തന്നെയാണ് നമ്മൾ ഇന്നേക്ക് യൂസ് ചെയ്യാൻ പോണേ. അതായത് കട്ട് ചെയ്ത് മാറ്റിയതിൻ്റെ ഫേസിൻ്റെ ഭാഗം സ്ലീവ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ബോർഡിൻ്റെ K0 പോയിന്റിൽ നിന്ന് എടുത്തത്, അതായത് ബോർഡിൻ്റെ ഉള്ളിൽ നിന്ന് K0 എന്ന് പറഞ്ഞ വയറാണിത്. അത് നമുക്ക് ഇതിലേക്ക് കൊടുക്കാം. K0 എന്ന് പറഞ്ഞ വയറ് നമ്മൾ ഇതിലേക്ക് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ഈ ഇതിലേക്ക് ഇത് കൊടുത്തു, സപ്ലൈ നമ്മൾ ഇതിലേക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ന്യൂട്രൽ കണക്ഷൻ നമ്മൾ എന്ത് ചെയ്യുക, ഇതിലേക്ക് നേരിട്ട് കൊടുക്കുക. എർത്തും അതുപോലെ തന്നെ കൊടുത്തിട്ടേക്കുക. ഞാൻ മുറിച്ച് മാറ്റിയത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. മുറിച്ച് ഫേസ് മാത്രം കട്ട് ചെയ്തെടുത്താലും മതി. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ ന്യൂട്രലിൻ്റെ വയർ, അതായത് ഹീറ്ററിൽ നിന്ന് വരുന്ന ന്യൂട്രലിൻ്റെ വയറേയും നമ്മുടെ പ്ലഗിൽ നിന്ന് വരുന്ന ന്യൂട്രലിൻ്റെ വയർ അതുപോലെ തന്നെ കൊടുക്കുക, അതുപോലെ തന്നെ കൊടുക്കുക. അതുപോലെ എർത്ത് വയർ അതുപോലെ തന്നെ കൊടുത്തേക്കാം. അപ്പോൾ ഇത് ഞാൻ എർത്ത് നമ്മൾ നേരിട്ട് ഇതിലേക്ക് കൊടുത്തു. അപ്പോൾ ഇതിൽ നമ്മൾ വയറ് കട്ട് ചെയ്തത് ആകെ ഫേസിനെ മാത്രമാണ് കണ്ടോ. ഇത് നമ്മൾ ഇത്ര ഉള്ളൂ. ഇത് ഇതിൽ നിന്ന് വരുന്ന കണക്ഷൻ തന്നെയാണ്. നമ്മൾ ഈ ഫേസിനെയാണ് ഇവിടെ കൺട്രോൾ ചെയ്യണേ കണ്ടോ. ഈ ഫേസ് നമ്മൾ ഇവിടുന്ന് വയറ് കട്ട് ചെയ്ത് ബോഡി കയറ്റി ബോഡിയിൽ നിന്ന് ഒരു ഔട്ട് എടുത്തിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യണേ കേട്ടോ. അപ്പോൾ ഈ ട്രാൻസ്ഫോമറിന് വർക്ക് ചെയ്യാനുള്ള ന്യൂട്രൽ നമുക്ക് ഈ ന്യൂട്രലിൽ നിന്ന് തന്നെ എടുത്തിട്ട് ഇതിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഈ ട്രാൻസ്ഫോമർ ഇതിൻ്റെ കൂട്ടത്തിൽ വർക്ക് ആയിക്കോളും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത പരിപാടി കാണാം. അപ്പോൾ അതേ നമ്മൾ കണക്ഷനൊക്കെ അതേ എടുത്ത് കറക്റ്റാക്കി ഇൻസുലേഷൻ അടിച്ചിട്ടുണ്ട്. നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ഇൻസുലേഷൻ കൊടുക്കണം കേട്ടോ. കാരണം അത്യാവശ്യം ലോഡ് വരുന്നൊരു പരിപാടിയാണ്. അതുകൊണ്ട് ഇൻസുലേഷൻ കറക്റ്റായിട്ട് കൊടുക്കണം. അപ്പോൾ അതേ ഞാൻ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇത് നമ്മുടെ ഹീറ്ററിലേക്ക് പോണ കണക്ഷനാണ്. അതിൻ്റെ എർത്ത് കണക്ഷൻ അതുപോലെ തന്നെ പോകുന്നുണ്ട്. അതുപോലെ ന്യൂട്രൽ കണക്ഷൻ അതുപോലെ തന്നെ പോകുന്നുണ്ട്. നമ്മൾ ഈ വരുന്ന ഫേസിനെ ഇവിടെ വെച്ച് കട്ട് ചെയ്തു. ഈ വരുന്ന ഫേസിനെ കട്ട് ചെയ്ത് നമ്മൾ നേരെ ബോർഡിൻ്റെ K0-ലേക്ക് K1-ലേക്ക് കൊടുത്തു. സോറി, K0-ലേക്ക് കൊടുത്തു. ഇത് ഫേസാണ്. നമ്മൾ കറണ്ട് വരുന്ന പോയിന്റ് K0-ലേക്ക് കൊടുത്തു. അതുപോലെ ബോർഡിൻ്റെ K1 എന്നുള്ള പോയിന്റ് നമ്മളെടുത്തിട്ട് എന്ത് ചെയ്തു, ഹീറ്ററിൻ്റെ ഔട്ടിലേക്ക് കൊടുത്തു. അത്ര കണക്ഷനുള്ളൂ. ഇത് നമ്മൾ നമ്മുടെ ട്രാൻസ്ഫോമർ വർക്ക് ചെയ്യാനായിട്ട് വേണ്ടി സപ്ലൈ എടുത്തേക്കണതാണ് ന്യൂട്രലും. അതുപോലെ ഈ ഫേസിൽ നിന്ന് തന്നെയാണ് നമ്മൾ ആ ഫേസ് എടുത്തേക്കണത്. ഈ രണ്ട് ഇതാണ് ഫേസ് ന്യൂട്രലും പോകുന്നത്. നമ്മൾ പ്ലഗ് ചെയ്യുന്ന വരുന്ന ഫേസ് ന്യൂട്രാണ്. ഇത് വെച്ചിട്ടാണ് ഈ ട്രാൻസ്ഫോമർ വർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് അതുപോലെ തന്നെ അതിൻ്റെ അഡാപ്റ്റർ വെച്ച്, അഡാപ്റ്റർ ആണെങ്കിൽ അഡാപ്റ്ററിലേക്ക് ഇതിൽ നിന്ന് തന്നെ സപ്ലൈ എടുക്കുകയാണെങ്കിൽ വേറെ അഡാപ്റ്റർ പ്ലഗ് ചെയ്ത് കുത്തേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ സപ്ലൈയിൽ തന്നെ വർക്ക് ചെയ്തോളും. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള കണക്ഷൻ കേട്ടോ. അങ്ങനെ നമ്മുടെ കണക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആകെ വരുന്നത് ഇതൊരു പോയിന്റും പിന്നെ നമ്മുടെ സെൻസർ പോയിന്റുമാണ് പുറത്തേക്ക് വരുള്ളൂ. വയറ് കണക്ഷനായിട്ട് നമുക്കിത് ആകെ വരുന്ന കണക്ഷൻ എന്ന് പറഞ്ഞാൽ രണ്ട് പോയിന്റാണ് വരുന്നത്. ഇതിൻ്റെ അകത്ത് നമ്മളിത് സർക്യൂട്ട് ബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളിത് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈർപ്പം വെള്ളം തട്ടാതിരിക്കാൻ വേണ്ടി കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം നിറച്ചിട്ട് ഇത് പ്ലഗ് ഇൻ ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത് 60 ഡിഗ്രി ടെമ്പറേച്ചർ ആണ്. അപ്പോൾ 60 ഡിഗ്രി ടെമ്പറേച്ചർ ആയി കഴിയുമ്പോൾ നമ്മുടെ ഹീറ്റർ ഓട്ടോമാറ്റിക് ഓഫ് ആവും. അപ്പോൾ നമുക്കിനി ചെക്കിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ സർക്യൂട്ട് ബോർഡ് നമ്മളിത് ഇവിടെ സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ബക്കറ്റിന്റെ സൈഡിലായിട്ട് നമ്മൾ സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കാണാം. ഇത് നമുക്ക് എവിടെ വേണമെങ്കിൽ വെക്കാം കേട്ടോ. ചുമരുമ്പോ വെക്കണമെങ്കിൽ ചുമരുമ്പോ വെക്കാം, അല്ലെങ്കിൽ താഴെ വെക്കണമെങ്കിൽ താഴെ വെക്കാം. ഇതിപ്പോൾ ഞാൻ തൽക്കാലം ഈ ബക്കറ്റുമ്പോൾ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതാണ് എൻ്റെ സെൻസർ വരുന്നത്. നമ്മുടെ വെള്ളത്തിന്റെ ടെമ്പറേച്ചർ സെൻസ് ചെയ്യുന്നത് ഈ സെൻസറാണ്. ഈ സെൻസർ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടേക്കാം, നമ്മുടെ ബക്കറ്റിന്റെ ഉള്ളിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ അതേ വെള്ളം ഞാൻ ഇതേപോലെ ചെയ്തേക്കണം കേട്ടോ. നമ്മുടെ ടാപ്പ് ഡബിൾ ടാപ്പ് യൂസ് ചെയ്തിട്ട് അതിൻ്റെ അടിയിൽ നിന്ന് ഒരു കണക്ഷൻ എടുത്തിട്ടാണ് നമ്മളിത് ഇതിലേക്ക് കൊടുത്തേക്കുന്നത്. ഇപ്പോൾ താൽക്കാലികമായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ വാഷിട്ടൊന്നും ടൈറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് വെള്ളം ലീക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് വെള്ളം വന്ന് നിറഞ്ഞിട്ടുണ്ട്. വെള്ളം വന്ന് നിറഞ്ഞപ്പോൾ അത് ഓട്ടോമാറ്റിക് അത് ഓഫ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് സെറ്റ് ചെയ്ത ലെവലിലേക്ക് കറക്റ്റ് ആക്കിയിട്ട് കണ്ടോ, വാട്ടർ ലെവലിലേക്ക് കറക്റ്റ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. വെള്ളത്തിന്റെ ലെവൽ കണ്ടോ, നമ്മളെ മാർക്ക് ചെയ്ത അതേ പോയിന്റിൽ തന്നെ വെള്ളം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സപ്ലൈ കൊടുത്ത് ഓൺ ചെയ്യാം കേട്ടോ. അപ്പൊ ഇത്രയുള്ളൂ നമ്മൾ പുറമേ നിന്ന് കാണുന്ന സെറ്റപ്പ് കണ്ടോ. ഇതുപോലത്തെ ഒരു സർക്യൂട്ട് ബോർഡ് ഉപയോഗിച്ച് നമ്മൾ സെറ്റ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്കിനി പ്ലഗ് പോയിന്റ് ഇത് പ്ലഗ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, നമ്മൾ പ്ലഗ് ഇൻ ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഓൺ ചെയ്യാം. അപ്പോൾ അതേ ഓൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഉള്ള വെള്ളത്തിന്റെ ടെമ്പറേച്ചർ ആണ് 26.7 എന്നുള്ളത്. അപ്പൊ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന 60 ഡിഗ്രി ടെമ്പറേച്ചർ എപ്പോഴാണോ എത്തുന്നത് അപ്പോഴാണ് നമ്മുടെ ഹീറ്റർ ഓഫ് ആവുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് 60 ഡിഗ്രി ടെമ്പറേച്ചർ ആവുന്നവരെ വെയിറ്റ് ചെയ്യാം. ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവുന്നത് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഹീറ്റർ ഇത് ഇവിടെ ആക്റ്റീവ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വെള്ളം ചൂടാവുന്നത് കാണാം കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മളിത് ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. 5 മിനിറ്റ് കൊണ്ട് നമ്മൾ 41 ഡിഗ്രി ടെമ്പറേച്ചർ ആയിട്ടുണ്ട്. ഹീറ്ററിന്റെ പവർ പോലെ ഇരിക്കും കേട്ടോ നമ്മുടെ ചൂടാവുന്ന സ്പീഡ്. അതൊന്നും നമുക്ക് ഈ സർക്യൂട്ടായിട്ട് ബന്ധമൊന്നുമില്ല. അപ്പോൾ 41 ഡിഗ്രി ടെമ്പറേച്ചർ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ടെമ്പറേച്ചർ കയറി കയറി പോകുന്ന കണ്ടോ. അപ്പൊ ഇത്രയൊക്കെ മതി നമുക്ക് കുളിക്കാനുള്ള ചൂടൊക്കെ ഇത് മതി. 60 ഡിഗ്രി എന്നൊക്കെ പറയുമ്പോൾ ഈ ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടൊരു 3 പേർക്ക് കുളിക്കാൻ പറ്റും. കാരണം നമുക്കത് കുറച്ച് വെള്ളം എടുത്താൽ മതി. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ 60 സെറ്റ് ചെയ്തത്. അപ്പൊ നിങ്ങൾക്ക് എത്ര ടെമ്പറേച്ചർ വേണമെങ്കിലും അതിനകത്ത് സെറ്റ് ചെയ്യാൻ പറ്റും. 45, 50 ഏത് ഡിഗ്രി ടെമ്പറേച്ചറിൽ വേണമെങ്കിലും നമുക്ക് വെള്ളം സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇതിപ്പോ ഞാനിപ്പോ എക്സ്പെരിമെന്റ് ആയിട്ട് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നത്. നമ്മളിത് പെർമനന്റ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് രീതിയിൽ നമുക്ക് എവിടെയാണെന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. ഇതിപ്പോ ഞാനിപ്പോ ഇത് വർക്കിംഗ് ഇങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടി ഒരു മോഡൽ ചെയ്തതാണ്. പിന്നെ എനിക്കൊരു ഫോൾട്ട് പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കണക്ഷൻ കട്ട് ചെയ്തത് ഈ വയറിന്റെ പ്ലഗ് പോയിന്റിന്റെ തൊട്ടടുത്തുനിന്നാണ്. അതുകൊണ്ടാണ് നമുക്കിത് ലെങ്ത് കിട്ടാണ്ടായത്. അപ്പോൾ ശരിക്കും നമ്മളിത് ഈ ഭാഗത്തുനിന്ന് കട്ട് ചെയ്യായിരുന്നെങ്കിൽ നമുക്കിത് ഇവിടേക്ക് ജോയിൻ ചെയ്താൽ മതിയായിരുന്നു. അപ്പോൾ ഈ വയറ് നമുക്ക് ലെങ്ത്തിൽ കിട്ടുമായിരുന്നു. അപ്പോൾ അതെനിക്കൊരു ഫോൾട്ട് പറ്റി. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഹീറ്ററിൻ്റെ തൊട്ട് അടുത്തുനിന്ന് കട്ട് ചെയ്യുക, എന്നിട്ട് ഇതേ സെയിം കണക്ഷൻ ഇവിടെ നിന്ന് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇത്ര ലെങ്ത് പുറത്തേക്ക് കിട്ടും. ഇതിപ്പോൾ ലെങ്ത് ഇല്ലാണ്ടായി പോയി, അത് ഞാൻ വിട്ടുപോയി ചെയ്യാനായിട്ട്. എന്നാലും വർക്കിങ്ങിന് പ്രശ്നമൊന്നുമില്ല, നീളം കുറഞ്ഞു പോയെന്ന് മാത്രം. അപ്പോൾ നമ്മുടെ വെള്ളം കണ്ടോ, വെള്ളം ചെയ്ത് നമ്മൾ തിളയ്ക്കാൻ കണ്ടോ, നോക്കിയ വെള്ളം തള വരുന്ന കണ്ടോ. അപ്പോൾ നല്ല ടെമ്പറേച്ചർ ആയിട്ടുണ്ട്, നല്ലപോലെ ചൂടായിട്ടുണ്ട്. പിന്നെ വെള്ളം ചൂടായതിനു ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലത്തെ ഹീറ്ററൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ വെള്ളം ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സപ്ലൈ ഓഫ് ചെയ്തിട്ട് മാത്രം ഇതിൽ നിന്ന് വെള്ളം ഡിസ്ചാർജ് ചെയ്യാം. കാരണം ഇതിന് അത്രയ്ക്ക് സേഫ്റ്റിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ഹീറ്ററാണ്. നമ്മളിപ്പോൾ എക്സ്പെരിമെൻ്റ് രീതിയിൽ ഞാൻ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ സപ്ലൈ ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ വെള്ളം ഇതിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ കുട്ടികളൊന്നും തൊടാത്ത രീതിയിലൊക്കെ വേണം ഇങ്ങനത്തെ ഹീറ്ററൊക്കെ യൂസ് ചെയ്യുമ്പോൾ ചെയ്യാനായിട്ട്. കാരണം ഇതിന് വേറെ പ്രൊട്ടക്ഷനൊന്നും തന്നെ ഇല്ല. അപ്പം അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം എല്ലാവരും കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മുടെ ടെമ്പറേച്ചർ 10 മിനിറ്റ് കൊണ്ട് ഏകദേശം ഒരു 16 ലിറ്റർ വെള്ളം നമ്മളിത് ചൂടാക്കി എടുത്തിട്ട് കേട്ടോ. അപ്പോൾ ഇത് 60 ഡിഗ്രി ടെമ്പറേച്ചർ ഇത് ആവാറായിട്ടുണ്ട്. അപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടില്ല, 8 മിനിറ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് 58.4 ആയിട്ടുണ്ട്. അപ്പോൾ 60 ഡിഗ്രി ടെമ്പറേച്ചറിൽ നമ്മുടെ ഹീറ്റർ ഓഫ് ആവുന്നതായിരിക്കും. അപ്പൊ 58.1 ആയിട്ടുണ്ട്. അപ്പൊ ഏകദേശം 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ 1500 വാട്ട്സിന്റെ ഒരു ഹീറ്റർ ഉപയോഗിച്ചിട്ട് 20 ലിറ്ററോളം വെള്ളം നമുക്ക് ചൂടാക്കി എടുക്കാം. അപ്പൊ ഏകദേശം നല്ലോണം തള വന്നിട്ടുണ്ട് ഉള്ളിൽ കേട്ടോ, നല്ലോണം ടെമ്പറേച്ചർ ആയിട്ടുണ്ട്. അപ്പൊ ദേ നമ്മുടെ ടെമ്പറേച്ചർ ദേ 59.56, അപ്പൊ 60-ലാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കണേ. അപ്പൊ 60-ല് നമ്മുടെ ഹീറ്റർ ഓട്ടോമാറ്റിക് കട്ടായിക്കോളും. അല്ലാത്ത കണ്ടീഷനിൽ നമ്മളിപ്പോൾ ഈ ഹീറ്റർ തന്നെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മളിതിങ്ങനെ ഓണാക്കിയിട്ട് പോയി കഴിഞ്ഞാൽ, അറിയാണ്ടെങ്ങാനും മറന്നു പോയി കഴിഞ്ഞാൽ അതാകെ ചൂടായി തിളച്ച് പഴുത്ത ബക്കറ്റൊക്കെ ഉരുകി ആകെ കണ്ടീഷനാവും. അപ്പൊ നമ്മൾ ഇങ്ങനെ സർക്യൂട്ട് ചെയ്യുമ്പോൾ നമുക്കിത് ഓണാക്കിയിട്ട് പോവാം. അപ്പൊ അതേ 61.2-ല് നമ്മുടെ ഹീറ്റർ ഓഫ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഇങ്ങനെ വെച്ചിട്ട് തന്നെ നമുക്ക് പോവാം. എപ്പോഴാണോ ടെമ്പറേച്ചർ കുറയുന്നത് അപ്പൊ ഹീറ്റർ ഓൺ ആവും, എപ്പോഴാണോ ടെമ്പറേച്ചർ കൂടുന്നത് അപ്പൊ ഹീറ്റർ ഓഫ് ആയിക്കോളും. ഓട്ടോമാറ്റിക്കായിട്ട് അത് വർക്ക് ആയിക്കോളും. കണ്ടോ, കറക്റ്റ് ആയിട്ട് അതൊരു ഇതിൽ 58 പോയിന്റ് സംതിങ് നമ്മൾ 2 വോൾട്ടാണ് വെച്ചിട്ട് പറഞ്ഞത്. അതായത് P1 നമ്മൾ 2 വോൾട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ 58 പോയിന്റ് ചില്ലറയിൽ വീണ്ടും ഹീറ്റർ ഓൺ ആവും. 60 ഡിഗ്രി ആകുമ്പോൾ വീണ്ടും ഓഫ് ആയിക്കോളും. അപ്പൊ ഇതാണ് നമ്മുടെ ഓട്ടോമാറ്റിക് സിസ്റ്റം ചെയ്താലുള്ള ഗുണം. അപ്പൊ ഇത് വേണമെങ്കിൽ നമുക്കൊരു ബസറും കൂടി ആഡ് ചെയ്യാം കേട്ടോ. അതായത് 60 ഡിഗ്രി ടെമ്പറേച്ചർ എത്തുമ്പോൾ ബസർ അടിക്കാവുന്ന പോലെ ചെയ്യാൻ പറ്റും. പിന്നെ അത് ശല്യമാവും, അതുകൊണ്ടാണ് ഞാനത് ചെയ്യുന്നത്. കാരണം ഇത് ആവുന്നതനുസരിച്ച് ബസർ അടിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അതുകൂടി വേണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പൊ അത് വേണമെങ്കിൽ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മുടെ ഹീറ്റർ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കിങ്ങനെ സെറ്റാക്കാം. അപ്പൊ നമ്മുടെ വെള്ളം ദേ അടിപൊളിയായിട്ട് ഇത് ചൂടായിട്ടുണ്ട്, തള വരുന്ന കണ്ടോ.
അപ്പോൾ ഇന്നേക്ക് ഇത്രേ ഉള്ളൂ കേട്ടോ. ഓക്കെ, നമ്മുടെ ടെമ്പറേച്ചർ ആയി കട്ടായതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ സപ്ലൈ, ഇതിലേക്കുള്ള സപ്ലൈ ഓഫ് ചെയ്യുക. സപ്ലൈ ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ ഇതിൽ നിന്ന് വെള്ളം ഡിസ്ചാർജ് ചെയ്യാനായിട്ട്. ഇതിൽ നിന്ന് വെള്ളം നമുക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് നല്ല ചൂട് വെള്ളം, ഞാൻ കപ്പിൽ പിടിച്ച് കാണിച്ചു തരാം. നല്ല അടിപൊളി ചൂടുവെള്ളം നമുക്ക് ഇവിടുന്ന് എടുക്കാം. കണ്ടോ, അപ്പോൾ നമ്മുടെ ചൂടുവെള്ളം ഇവിടെ റെഡി. അപ്പം നമ്മളിവിടെ വെള്ളം എടുക്കുന്നതനുസരിച്ച് അവിടെ വെള്ളം ഫില്ലായിക്കോളും. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് നമ്മളിവിടെ വെള്ളം റിലീസ് ചെയ്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അവിടെ വെള്ളം കുറയുന്നതനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം നമ്മുടെ ബക്കറ്റിലേക്ക് ഫില്ലായിക്കോളും. അതാണ് നമ്മൾ ഈ മെക്കാനിസത്തിൻ്റെ ഗുണം. നമ്മളിതൊന്നും ഒന്നും ചെയ്യാൻ നിൽക്കണ്ട, ഓട്ടോമാറ്റിക്കായിട്ട് കണ്ടോ താഴെ വെള്ളം ഡിസ്ചാർജ് ആകുമ്പോൾ നമുക്കിവിടെ വെള്ളം ഓട്ടോമാറ്റിക് ഫില്ലായിക്കോളും. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഹീറ്ററിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒരു എക്സ്പെരിമെന്റ് ആയിട്ട് എടുക്കുക. ഇങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ചെയ്യാനായിട്ട് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇത് കറക്റ്റായിട്ട് നല്ല രീതിയിൽ ബോക്സും കാര്യങ്ങളൊക്കെ കൊടുത്ത് സർക്യൂട്ട് ബോർഡൊക്കെ കുറച്ചുകൂടെ സേഫ് ആക്കി നമുക്ക് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഇതിന്റെ സർക്യൂട്ടും കാര്യങ്ങളാണ് ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ ചിലവ് ചുരുക്കിയ രീതിയിൽ ഞാൻ ബക്കറ്റിൽ ചെയ്തതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.